അതെ
ലീഗിന് ഈ ആധുനിക വന്നോട് കൂടിയിട്ടാണ് ഉത്തരേന്ത്യൻ രാഷ്ട്രീയം ഇവിടെ വന്നത്. പാൻ ഇന്ത്യൻ രാഷ്ട്രീയമാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം എന്നുള്ള ഫീല് വന്നത്. ഈ അവധി ലീഗിന് പറ്റിയിട്ടുണ്ട്. ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് ആയിരുന്ന സമയത്ത്, അതായത് ജിന്നയുടെ മുസ്ലിം ലീഗ് ആയ സമയത്ത് ഇവർ പാകിസ്ഥാൻ പോലെ മാപ്പിളസ്ഥാൻ വേണമെന്ന് പറഞ്ഞ ആളുകളാണ്. എന്നാൽ അവിടെ ഞാൻ പറഞ്ഞത് ദേശീയവാദി മുസ്ലിങ്ങൾ വന്നത്, നേരത്തെ പറഞ്ഞ അബ്ദുൾ റഹ്മാൻ സാഹിബ്, മൊയ്തു മൗലവി, അവരുടെ താഴത്തെ ലൈനിൽ എൻ്റെ വല്യാപ്പയൊക്കെ വന്നിട്ടുള്ളത്.
അതെ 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 അതെ
അന്ന് അവർ വലിയ പ്രശ്നങ്ങളാണ് നേരിട്ടത്. പക്ഷേ അവസാനം എന്താ, അവരാണ് ശരിയെന്ന് പിന്നെ ലീഗിന് മനസ്സിലായി.
ശരി.
വിഭജനം കഴിഞ്ഞപ്പോൾ ജിന്നേനെ പോയി കണ്ട മൂപ്പര് വന്ന് നിങ്ങൾ ആ നാട്ടിലെ ആളുകളായിട്ട് ജീവിച്ചോളണം എന്നാണ്. പാവങ്ങൾ എന്ത് ചെയ്യും? അങ്ങനെ ലീഗ് തിരിച്ചു വരും. അങ്ങനെയാണ് IUML ഉണ്ടാവുക. അതിനുശേഷം ലീഗ് എടുത്ത നിലപാടുകളെല്ലാം അത് ബാബറി മസ്ജിദ് പള്ളി തകർത്ത സമയത്താണ് ഇവിടെ പലരും ലീഗുകാരെ കത്തിക്കാൻ നോക്കിയതാണ്.
അതെ
ലീഗ് എടുത്ത നിലപാട്, തങ്ങളെടുത്ത നിലപാട് സെക്കുലറിസവുമായി ചേർന്ന് ഇപ്പം സാദിഖ് അലി തങ്ങൾ ഏറെ കിട്ടുന്നുണ്ടെങ്കിലും എടുത്ത നിലപാട് അതുമായി ചേർന്ന് നിൽക്കുന്നതാണ്.
അല്ല, അതെ അതെ, അതിലേക്കാണ് ഞാൻ വന്നത്. എന്താണ് ഇപ്പോഴത്തെ ആ ഒരു പ്രശ്നം ലീഗിൽ രൂക്ഷമാകാൻ സാധ്യതയുണ്ടോ ഇപ്പോൾ? ആ ഒരു അതോ പ്രശ്നം പരിഹരിക്കും?
അല്ല, അത് ഈ ഇദ്ദേഹം പറഞ്ഞ പോലെ എടുത്തിയാട്ടക്കാരായ ചെറുപ്പക്കാർക്ക് ഇങ്ങനെ പലതും തോന്നും. അവർക്ക് ഈ ചരിത്രമൊന്നും അറിയില്ല. അവർ കാണുന്നത് ഈ പറയുന്നതിൻ്റെ സൗദി അറേബ്യയിലൊക്കെ ഉള്ളൊരു വലിയൊരു ഇസ്ലാം, ഉത്തരേന്ത്യയിൽ പീഡിപ്പിക്കപ്പെടുന്ന മുസ്ലിങ്ങൾ എന്നൊക്കെയാണ്. പക്ഷേ ഉത്തരേന്ത്യയിൽ മുസ്ലിങ്ങൾ പീഡിപ്പിക്കുക, അതിന് അതിൻ്റേതായ ചരിത്രപരമായ കാരണങ്ങളുണ്ട്. സൗദി അറേബ്യയിൽ മുസ്ലിംസ് വലിയ സമ്പാദിക്കുന്നത് സൗദി അറേബ്യയിലാണ്, ഇവിടെ അല്ല. ഇവിടുത്തെ മുസ്ലിം മുസ്ലിമായി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്? അവിടെ ഈ പറയുന്ന സമാധാന അന്തരീക്ഷം ഉള്ളതുകൊണ്ടാണ്. ഇവിടെ RSSകാരുടെ ഉള്ളിൽ പോലും, മലയാളി RSSകാരുടെ ഉള്ളിൽ പോലും ഈ ഒരു സെക്യുലർ ചിന്താഗതിയുണ്ട്. അത് നിങ്ങൾ Malappuram ത്തൊക്കെ പോയാൽ നിങ്ങൾ വളരെ കൃത്യമായി. ഇപ്പം ഞാൻ എൻ്റെ കുടുംബത്തിൽ ഏറ്റവും അടുത്ത ബന്ധമുള്ള RSSകാരായിട്ട് നിങ്ങൾ ഈ പറയുന്ന ഗോപാലൻകുട്ടി മാഷൊക്കെ എൻ്റെ വാപ്പാൻ്റെ അടുത്ത സുഹൃത്താണ്. RSSൻ്റെ ഏറ്റവും വലിയ ആളായിരുന്നല്ലോ അദ്ദേഹം. അപ്പോൾ ഞാനൊക്കെ കണ്ടു വളർന്ന RSS അങ്ങനെയല്ല. അപ്പോൾ എന്നോട് പറഞ്ഞു, നീ എന്താ RSS പറ്റി നല്ലത് പറയും? സി, എൻ്റെ എക്സ്പീരിയൻസ് അതല്ല. RSSകാരുടെ സിദ്ധാന്തം പലതും അവർ പറഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ എക്സ്പീരിയൻസ് എന്താണ്? ഈ എക്സ്പീരിയൻസ് നശിപ്പിക്കാൻ ശ്രമിച്ച ആളാണ് മദനി. ലീഗിന് സ്വാതന്ത്ര്യാനന്തര കാലത്ത് ഏറ്റവും വലിയ ഭീഷണി വന്നത് മദനിയുടെ സമയത്ത്, ISI ഉണ്ടായ സമയത്ത് ജില്ലാ കൗൺസിലേക്ക് നടന്ന ഇലക്ഷൻ അന്ന് ലീഗ് Malappuram ത്ത് പരാജയപ്പെടുകയുണ്ടായി. പിന്നെ ഈ SDPI കഴിഞ്ഞ തവണ അവിടെ ദേശീയ നേതാവിനെ കൊണ്ട് മത്സരിപ്പിച്ച് കുറച്ച് വോട്ടും പിടിച്ചു. പക്ഷേ ഈ വോട്ടൊന്നും തന്നെ പരമ്പരാഗതമായിട്ടുള്ള മുസ്ലിം വോട്ടല്ല. ഈ യങ്സ്റ്റേഴ്സ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്വാധീനത്തിൽപ്പെട്ട കുറേ യങ്സ്റ്റേഴ്സ് ഉണ്ട്, അവരുടെ വോട്ടാണ്. പക്ഷേ അവരെ നിലക്ക് നിർത്താൻ ഇന്നും ഈ ലീഗിന് പറ്റുന്നുണ്ട്. കാരണം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ആ ലീഗ് വലിയൊരു പ്രതിരോധമാണ് നമ്മുടെ നാട്ടിൽ.
ഇപ്പം പിന്നെ മുസ്ലിം ലീഗ് കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് സംസ്ഥാന ഭരണത്തിലോ കേന്ദ്ര ഭരണത്തിലോ ഇല്ല. ഈ മുസ്ലിം ലീഗിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ഒരു സാമ്പത്തികമായ അടിത്തറ കൂടി ഉണ്ട് അതിനകത്ത്. അതിൻ്റെ എല്ലാ ആക്ടിവിറ്റീസിലും ഈ സാമ്പത്തിക അധികാരങ്ങളും രാഷ്ട്രീയ അധികാരങ്ങളും നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇപ്പോൾ കേന്ദ്രത്തിലും പിന്നെ സംസ്ഥാനത്തിലും അവർക്ക് യാതൊരു സ്വാധീനവും ഇല്ല, പ്രത്യക്ഷത്തെങ്കിലും ഇല്ല.
അല്ല, അവിടെയാണ് അതെ അല്ല, അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. ലീഗ് ഈ ലോക്സഭാ ഇലക്ഷനിൽ ഒരു 10 സീറ്റ് താഴെ UDF പോയാൽ ലീഗ് സ്വാഭാവികമായിട്ട് LDFൻ്റെ കൂടെ പോകും. കാരണം LDFനെ സംബന്ധിച്ച് ലീഗിന് പുതിയ കാര്യമൊന്നുമല്ല. ആദ്യമായിട്ട് ഒരു പിന്നെ ഇടതുപക്ഷക്കാരനെ മന്ത്രിസഭയിലൊക്കെ എടുത്തത് EMS ആണ്. Malappuram ജില്ല ഉണ്ടാക്കി കൊടുത്തത് EMS ആണ്. അവർക്കതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ലീഗ് എന്ത് ചെയ്യുന്നു? ഒന്നെങ്കിൽ ലീഗിലെ ഒരു പ്രധാനപ്പെട്ട വിഭാഗം അതല്ലെങ്കിൽ ലീഗ് എൻ ബ്ലോക്കായിട്ട് UDF വിടുകയും അവർക്ക് വേറെ നഷ്ടമൊന്നുമില്ല, സെക്കുലർ പാർട്ടിയാണ് രണ്ട്, CPM-ൻ്റെ കൂടെ പോവുകയും ചെയ്യും. അങ്ങനെ ലീഗിൻ്റെ ഐഡൻറ്റിറ്റി നിലനിർത്തും. ലീഗിനെ റീപ്ലേസ് ചെയ്യാൻ മുസ്ലിംസിനിടയിൽ മലബാറിൽ ലീഗിനെ റീപ്ലേസ് ചെയ്യാൻ CPM-നാവില്ല. കാരണം ലീഗ് ഒരു കാര്യം സെക്കുലർ ആയിട്ടുള്ള ഒരു കാര്യം പറയുമ്പോൾ സ്വീകരിക്കപ്പെടുന്ന പോലല്ല CPM പറയാൻ സ്വീകരിക്കപ്പെടുന്നത്. അല്ലെങ്കിൽ ലീഗിന് ഈ സമുദായത്തോടൊരു കരുതലുണ്ട്, അതൊരു സൈക്കോളജിക്കൽ ആസ്പെക്റ്റാണ്. അത് CPM-ന് ഉണ്ടാവണമെന്നില്ല. ആ CPM ഒരു വിഭാഗത്തിന് മാത്രം പാർട്ടിയല്ല, congress ഒരു വിഭാഗത്തിന് മാത്രം പാർട്ടിയല്ല. അപ്പം മലബാറിലെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, Malappuram ത്തെ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്കത് അറിയാവുന്ന കാര്യമാണ്. ഈ ചെറുപ്പക്കാരൊക്കെ, ഞാനൊക്കെ ഈ എൻ്റെ ഈ നല്ല പ്രായത്തിൽ എന്ത് വലിയ വിപ്ലവകാരി നിഷേധിയായിരുന്നു എന്ന് നിങ്ങൾക്കറിയോ? ഞാൻ ഈ പറയുന്നതിനെ മുസ്ലിം നിഷേധിയായിരുന്നു, അതിശക്തനായ കമ്മ്യൂണിസ്റ്റ് തന്നെയായിരുന്നു, എല്ലാത്തിനും നിഷേധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഒരു ഏജ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഇന്ത്യൻ റിയാലിറ്റിയെ കൂടുതൽ പഠിച്ച സമയത്ത്, കൂടുതൽ ചരിത്രം പഠിക്കുമ്പോൾ നമ്മൾ മാറും. ഇപ്പോൾ ശിഹാബ് തങ്ങളൊക്കെ എന്നെ വിളിച്ചിട്ട്, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു മാറ്റം ശിഹാബ് തങ്ങൾ ഒരു ദിവസം ഞാൻ പരിചയപ്പെടുകയും, റംസാൻ എന്നെ ഞാൻ ഡൽഹി പഠിക്കുമ്പോൾ വീട്ടിലേക്ക് വിളിക്കും, ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ലീഗ് നടത്തുന്ന ഇടപെടലുണ്ട്. അതിന് ലീഗ് ലീഗായി തന്നെ നിൽക്കും. ലീഗ് ലീഗായി തന്നെ നിൽക്കുന്നതാണ് മുസ്ലിംസിനും കേരളത്തിനും ഇവിടെയുള്ള ഹിന്ദുസിനും RSSനും. RSS ഇവിടെയുള്ള മുസ്ലിങ്ങളെ മൊത്തം മുക്കിക്കൊല്ലണം എന്നുള്ള അഭിപ്രായമൊന്നും അവർക്കില്ല. അത് ഇലക്ഷൻ സമയത്ത് അവർ ഇടുന്നതാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വെച്ചാൽ ഈ പറയുന്ന മുഖ്യധാരേനെ, മുഖ്യ ഹിന്ദു ലൈഫിനെ ബഹുമാനിച്ചുകൊണ്ട് നിൽക്കണം എന്നുള്ളത്. അത് ജമാഅത്ത് ഇസ്ലാമിക്കാർ പറയുന്നത് വെച്ചാൽ നമ്മളെ സെക്കൻഡ് ഗ്രേഡ് സിറ്റിസൺ ആക്കാനാണ് അവരുടെ പരിപാടി. നിങ്ങൾ മുമ്പ് അങ്ങനെ തന്നെ ഹിന്ദു രാജാവിൻ്റെ അണ്ടറിലെ, സാമൂതിരിയുടെ അണ്ടറിലല്ലേ നിങ്ങൾ ജീവിച്ചിരുന്നത്. അത് നിങ്ങൾക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ടായിരുന്നു.
പക്ഷെ അവർ പറയുന്നത് അങ്ങനെയല്ല. ഇന്ത്യ ഭരിച്ചിരുന്നത് മുഗളന്മാരും മുസ്ലിം ഭരണാധികാരികളുമായിരുന്നു. ബ്രിട്ടീഷുകാർ പോയതിനു ശേഷം അത് പതുക്കെ പിന്നെ ഹിന്ദു നേതാക്കളിലേക്ക് സ്വിച്ച് ഓവർ ചെയ്തതേ ഉള്ളൂ. അപ്പം ആ സമയത്ത് മുസ്ലിങ്ങൾ സെക്കൻഡറി സിറ്റിസൺ ആയിപ്പോയി.
അല്ല, ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അത് ഇവരുടെ ഒരു ഉത്തരേന്ത്യയിലെ ഗ്രാൻഡ് നെറേറ്റീവാണ്. ഈ ഉത്തരേന്ത്യയിലെ ഗ്രാൻഡ് നെറേറ്റീവിന് വ്യത്യസ്തമായിട്ടുള്ള അനുഭവങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിലൊന്നാണ് കേരളത്തിലെ അനുഭവങ്ങൾ. അപ്പോൾ കേരളത്തിൻ്റെ കാര്യം നിങ്ങൾ RSSൻ്റെ നേതാക്കന്മാർ പറഞ്ഞാൽ ഇവർ അത് കേരളത്തിന് പ്രത്യേകം കാര്യമെന്നാണ് അവർ പറയുക. ഉത്തരേന്ത്യയിൽ നമ്മൾ ഈ പറയുന്ന വേറൊരു രീതിയാണ്. ഈ പറയുന്ന പല ക്ഷേത്രങ്ങളും പൊളിച്ച്, എല്ലാ ക്ഷേത്രങ്ങളും പൊളിച്ചിട്ടില്ല, പല ക്ഷേത്രങ്ങളും പൊളിച്ചിട്ടുണ്ട്. അത് മുസ്ലിം രാജാക്കന്മാർ മാത്രമല്ല, ഹിന്ദു രാജാക്കന്മാരും പൊളിച്ചിട്ടുണ്ട്, ചോള രാജാവ് പൊളിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷുകാരാണ് ഒരു പ്രത്യേക നെറേറ്റീവായിട്ട് കൊണ്ടുവന്നിട്ട് മുസ്ലിങ്ങളെ മേലേൽപ്പിച്ചത്. മുസ്ലിംസ് ചെയ്തിട്ടുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? ഈ 1880 ഒന്നാം സ്വാതന്ത്ര്യ സമരത്ത് ഇവർ ഒരുമിച്ച് നിന്ന സമയത്ത് ബ്രിട്ടീഷുകാർക്ക് ഭയങ്കര പ്രോബ്ലമായി. അതുകൊണ്ട് ഇവരെ അടുപ്പിക്കണമെന്ന് അവർ തീരുമാനിച്ചു. അങ്ങനെ ഏറ്റവും കൂടുതൽ ഒരുമിച്ച് നിന്ന സ്ഥലമാണ് ഔദ്. ഈ ഔദാണ് അയോധ്യ, ഇതാണ് ഫൈസലാബാദ്. അവിടെ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അതിനുശേഷം ഒരുമിച്ച് നിന്നു. അപ്പോഴാണ് മുമ്പ് അവിടെ ഒരു കഥ ഉണ്ടായിരുന്നു. അവിടെ ഒരു ഈ പള്ളി ഉണ്ടാക്കിയത് രാമ ജന്മസ്ഥാൻ ക്ഷേത്രം തകർത്തുകൊണ്ടാണ്. ഈ കഥ ബ്രിട്ടീഷുകാർ എന്ത് ചെയ്തു? അവരുടെ ചില ഉദ്യോഗസ്ഥന്മാർ ഫയലിൽ കൊണ്ടുവരി അത് ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഫർദർ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അങ്ങനെ വർഗീയ കലാപം ഉണ്ടാക്കി. ഒരിക്കലും ഈ പള്ളി തന്നെ തകർക്കപ്പെട്ടിട്ടുണ്ട് നല്ലൊരു ഭാഗവും. അതുകൊണ്ടാണ് അന്ന് ആരാധന നടത്തിയെന്നുള്ള തെളിവ് മുസ്ലിംസ് കാണിക്കാൻ പറ്റാതിരുന്നത്. കാരണം ആ കലാപത്തിനിടയിലൊക്കെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും.
ഈ ക്ഷേത്ര ഈ വിധിയിൽ പറഞ്ഞൊരു കാര്യമാണല്ലോ, തുടർച്ചയായിട്ട് അവിടെ എന്താണ് ആരാധന നടത്തി എന്നുള്ള തെളിവ് മുസ്ലിങ്ങൾക്ക് ഹാജരാക്കാൻ പറ്റിയില്ല എന്നുള്ള കോടതി പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധി വന്നത്. അതിന് കാരണം എന്താണ്? അവിടെ ബ്രിട്ടീഷുകാരുടെ കാലത്ത് വലിയ കലാപം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ താഴിക കുടങ്ങൾ തകർക്കപ്പെട്ടിട്ടുണ്ട്. അത് ബ്രിട്ടീഷുകാർ തന്നെയാണ് അത് നന്നാക്കാൻ വേണ്ടിയുള്ള ചിലവൊക്കെ ചെയ്തത്. അപ്പോൾ അന്ന് തൊട്ട് അന്ന് ആ രേഖകളും പോയിട്ടുണ്ടാവും. ഈ മുസ്ലിം പള്ളികളും ക്രിസ്ത്യൻ പള്ളികളും രേഖകളുണ്ടാവും. ആ രേഖകൾ അന്ന് പോയിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് ബ്രിട്ടീഷുകാരുണ്ടാക്കിക്കൊണ്ട സംഭവമാണ്, ഇതെല്ലാവരും ചെയ്തൊരു കാര്യമാണ്.
ഓക്കെ.
പക്ഷേ ഇന്ത്യയിലെ ഒരു ഡിഫറൻ്റ്, കേരളത്തിലൊരു ഡിഫറൻ്റ് അനുഭവമാണ്. എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം ആർ എസ് എസ് ആഭ്യന്തര ശത്രുക്കളെ പറ്റി മാത്രമല്ല ആർ എസ് എസ് പറയുന്നത്. ഗുരുജി തന്നെ പറയുന്നുണ്ട്, നമ്മുടെ മുതു സാംസ്കാരിക ധാരയെ ഉൾക്കൊള്ളുക. കാരണം അവർ നമ്മളിൽപ്പെട്ട ആളുകളാണ്. ഇവിടെ ഇഷ്ടംപോലെ ദൈവങ്ങളുണ്ട്, അതിൽ അവരുടെ അള്ളാ ദൈവം അല്ലെങ്കിൽ ജീസസ് അവിടെ നിന്നോട്ടെ. പക്ഷെ നമ്മുടെ സാംസ്കാരിക ധാരയെ പുച്ഛിക്കരുത്. ഇതാണ് വയബിൾ ആയിട്ടുള്ള സൊല്യൂഷൻ. അതിലപ്പുറത്തേക്ക് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പോയി കഴിഞ്ഞാൽ മുസ്ലിംസിനെ മാത്രമല്ല ക്രിസ്ത്യൻസിനും തൊടുമല്ലോ.